നമസ്കാരം, ക്രെഡിറ്റ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധികളില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. കടം കൊടുത്തവരോ വാങ്ങിയവരോ ആയിരിക്കും മിക്കവരും. വാങ്ങിയ ചിലർക്ക് കടം തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരാറുണ്ട്. നമ്മളതിനെ കടക്കെണി എന്നൊക്കെ പറയും. ഇന്ന് ചർച്ച ചെയ്യുന്നത് കടക്കെണിയെക്കുറിച്ചാണ്. ഷിനോട്ട, എന്താണ് ശരി സത്യത്തിൽ ഈ കടക്കെണി എന്ന് നമ്മൾ പറയുന്നത്?
കടക്കെണി ആ പേര് തന്നെ ഉണ്ട്. നമ്മൾ കടം കുറേ വാങ്ങി വാങ്ങി അവസാനം നമുക്ക് കടം തിരിച്ചടയ്ക്കാൻ പറ്റാതെ ഒരു സാഹചര്യം വന്ന് നമ്മൾ ലോക്കായി നിൽക്കുന്ന ഒരു സമയത്തിന് നമുക്ക് ഒരു എലി എലി എലിക്കൂട്ടിൽ പെട്ടതുപോലെ നമ്മൾ ലോക്കായി നിൽക്കുന്ന ആ ഒരു ട്രാപ്പിലായി നിൽക്കുന്ന ഒരു കെണിയിലായി നിൽക്കുന്ന സമയത്ത് ആ ഒരു സന്ദർഭത്തിന് ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കടക്കെണി എന്ന് വേണമെങ്കിൽ വിളിക്കാം. അത് നമുക്ക് ഒന്നും ചെയ്യാൻ നമ്മുടെ വരുമാനം വളരെ കുറവായിരിക്കും. ഈ വരുമാനത്തിൻ്റെ അഞ്ചോ പത്തോ മടങ്ങ് നമ്മൾ പണം കൊടുക്കാൻ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അത്തരം ഒരു അവസ്ഥ വരുമ്പം അത് ഒരു മനുഷ്യനെ സ്വാഭാവികമായി തകർക്കും. അത് അത്തരം ഒരു സാഹചര്യത്തിൽ നമുക്ക് വേണമെങ്കിൽ പൊതുവെ കടക്കെണി എന്ന് പറയാം.
ഈ ഈ കട കടം കൂടുതൽ വരുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ് എന്ന് ഷിനോട്ടന് തോന്നിയിട്ടുണ്ടോ? അതായത് നമ്മൾ പണ്ട് കാലത്തൊക്കെ കർഷക ആത്മഹത്യക്ക് വരുന്നത് കടക്കിന്, അത് വേറൊരു ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്ന കടക്കണികളാണ്. അല്ലാതെ ഈ ഈ കാലത്താണ് കൂടുതൽ കടം വരുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് അതിന് മെയിൻ കാരണം എന്താ അറിയോ? ഇപ്പോൾ ഈ കാലത്ത് നമ്മൾക്ക് പലരും ചെലവിനെ കുറിച്ച് വറീഡേ അല്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ടാണെങ്കിൽ വരവും ചെലവും ബാലൻസ് ചെയ്ത് ജീവിച്ചു പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. നമുക്ക് നമ്മുടെ വരവ് എത്രയാണെന്നും ചെലവ് എത്രയാണെന്നും വ്യക്തമായ ബോധ്യമുണ്ട്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമുക്ക് നമ്മുടെ ചുറ്റുപാട് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഒരു കൺസ്യൂമർ സംസ്കാരമുണ്ട്. അത് ഡിമാൻഡ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് നമുക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് ചിലപ്പോൾ ചെറിയ പിള്ളേരുടെ കയ്യിൽ പോലും ഐഫോൺ കാണാം. ഈ ഐഫോണ് ഒരു ലക്ഷം ഇ എം ഐ അടച്ച് എടുക്കാൻ വേണ്ടി അവൻ തയ്യാറാവുന്നു. ഈ പക്ഷെ അവൻ്റെ ശമ്പളത്തിൻ്റെ ഭൂരിഭാഗവും അല്ലെ പണത്തിൻ്റെ ഭൂരിഭാഗവും ഈ ഐഫോണിലേക്ക് പോകുന്നു. അതുപോലെ ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ചുറ്റുപാട് ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ച് ആളുകൾ ജീവിക്കാൻ തുടങ്ങുന്നതോടുകൂടി നമ്മൾ ഇല്ലാത്ത പണത്തിനാണ് വാസ്തവത്തിൽ വാങ്ങുന്നത്.
ചുരുക്കം പറഞ്ഞാൽ ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കുന്നതല്ലേ.
അപ്പോൾ ഒന്നാമത് നമ്മൾ കടക്കണിയിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം നോക്കുകയാണെങ്കിൽ ലോണുകൾ തന്നെയാണ് ഒരു മനുഷ്യനെ അടിസ്ഥാനപരമായിട്ട് കടക്കണിയിലേക്ക് നയിക്കുന്നത്. ഇപ്പോൾ ലോ
ഈ കാലത്താണ് ലോൺ ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്.
ലോൺ മാത്രമല്ല, പണ്ട് ഒരു ക്രെഡിറ്റ് കാർഡ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ ക്രെഡിറ്റ് കാർഡ് കിട്ടാൻ ബുദ്ധിമുട്ട് ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പം പല പല കുറുക്ക് വഴികളിലൂടെയൊക്കെയാണ് ഒരു ക്രെഡിറ്റ് കാർഡെങ്കിലും സംഘടിപ്പിക്കുക. ഇപ്പം നമുക്ക് അറിയാം, പെട്രോൾ പമ്പ് പോയി കഴിഞ്ഞാൽ അവിടുന്ന് വിളിച്ചിട്ട് വാ വാ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യും, ക്രെഡിറ്റ് കാർഡ് തരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ലോണും ക്രെഡിറ്റ് കാർഡും തന്നെയാണ് മെയിൻ റീസൺ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരത്തെ പറഞ്ഞ ഈ സൊസൈറ്റീനെ ബോധിപ്പിക്കുക എന്ന് പറഞ്ഞ കാര്യം, അതുപോലെ നമ്മുടെ വരവിനപ്പുറം ചെലവ് ചെയ്യുന്ന ശീലം കൂടി കൂടി വരികയാണ്.
അല്ല, അതിൽ പ്രധാന കാരണം ഈ ക്രെഡിറ്റ് കാർഡ് ഇങ്ങനെ ഈസിയായി കൊടുക്കുന്നതുകൊണ്ടായിരിക്കില്ലേ? കാരണം
അതെ, ക്രെഡി ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലില്ലാത്ത പൈസയാണ്. നമ്മൾ വാസ്തവത്തിൽ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഒരു ലക്ഷം ലിമിറ്റ് ആണെങ്കിൽ അൻപതിനായിരം ലിമിറ്റ് ആണെങ്കിലും ഈ ഈ ഇല്ലാത്ത പണം വെച്ചിട്ട് നമ്മൾ ചിലവാക്കിയിട്ട് നമുക്ക് ഉള്ള പണം വെച്ച് അത് കൊടുക്കാൻ കഴിയില്ല. കാരണം നമുക്ക് വരവിനനുസരിച്ച് ചിലവ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ നീ പറയുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ള ഒരു ത്വര ഉണ്ടല്ലോ, അത് കൂടിക്കൂടി വന്നിട്ട് നമ്മൾ ചുറ്റുപാടിനെ അനുകരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചെലവ് വൻതോതിൽ കൂടുകയും അതിനനുസരിച്ച് നമ്മുടെ വരവ് കൂടാതിരിക്കുകയും ചെയ്യുമ്പോൾ ഒരു ട്രാപ്പിലേക്ക് ആവുകയും ചെയ്യുന്നത്. എന്നാൽ ഇതിന് ചില അപവാദങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉദാഹരണത്തിന് മെഡിക്കൽ എമർജൻസികൾ കൊണ്ടൊക്കെ ആളുകൾ ഇതിലായി ക്രെഡിറ്റ് ട്രാപ്പിലായാം, അല്ലെങ്കിൽ ഡെറ്റ് ട്രാപ്പിലാവാൻ സാധ്യതയുണ്ട്, കടക്കണിയിലാവാൻ സാധ്യതയുണ്ട്. പിന്നെ വേണ്ടത്ര ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ലാത്തതും ഒരു പക്ഷേ ഈ കടക്കണിയിലാവാനുള്ള ഒരു കാരണമാണ്. കാരണം എന്തെങ്കിലും ആവശ്യം വന്നാൽ തൊട്ടടുത്ത് പോയുള്ള ഒരു പലിശക്കാരൻ്റെ കയ്യിൽ നിന്ന് കൂടിയ പലിശയ്ക്ക് പണം കടം വാങ്ങും, അത് അങ്ങോട്ട് കൊടുത്തു ഇത് ഇങ്ങോട്ട് കൊടുത്ത് പിന്നെ ഈ പലിശ കുമിഞ്ഞു കൂടി, ഇങ്ങനെ വരുന്ന ഒരു വേണ്ടത്ര ലിറ്ററസി ഇല്ലാത്തതും വേണ്ടത്ര ബോധമില്ലാത്തതും അറിവില്ലാത്തതും ഒക്കെ ഒരു പക്ഷേ ഫിനാൻഷ്യൽ ട്രാപ്പിലേക്ക് നയിക്കുന്നുണ്ട്. പിന്നെ പലപ്പോഴും അപ്രധാനമായ അല്ലെങ്കിൽ നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ചിലരൊക്കെ കടക്കണിയിൽ പോകുന്നതാണ്. അത് നല്ലപോലെ നടക്കുന്ന ഒരു ബിസിനസ് പല പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് അവസാനം അയാൾ കോടികൾ കടത്തിലേക്ക് കടത്തിലേക്ക് ആ കലാമിറ്റി.
കലാമിറ്റി അല്ലേ?
പിന്നെ നമ്മുടെ കോവിഡ് വന്ന സമയത്ത് നമുക്കറിയാം, ഇപ്പം നമ്മൾ എൻ എച്ചിൻ്റെ സൈഡിലൂടെ പോവുകയാണെങ്കിൽ നമുക്കറിയാം അപ്പുറത്തും ഇപ്പുറത്തുള്ള എത്ര എത്ര കടകളാണ് പൂട്ടിപ്പോയത്. ഇതെല്ലാം ആ കാല നമ്മുടെ കോവിഡ് കാലത്തിൻ്റെ ആ ഒരു ബാക്കി പത്രമാണ്. അപ്പം ഇങ്ങനെ വ്യത്യസ്ത കാരണങ്ങൾ.
പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും എനിക്ക് തോന്നുന്നു ഇപ്പം ശ്രീനോട്ടൻ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളുണ്ട്, ഇപ്പോൾ കട പൂട്ടി പോവാം, അല്ലെങ്കിൽ ഒരു ആശുപത്രി കേസ് വരാം, അതൊക്കെ എനിക്കൊന്ന് കൂടുതൽ ഗ്രാമ പ്രദേശങ്ങളിലാണ് ഈ ഇങ്ങനെയുള്ള കടങ്ങൾ വരുന്നത്. പക്ഷേ നഗരപ്രദേശങ്ങളിലാണ് നമ്മൾ ശ്രീനോട്ടൻ ആദ്യം പറഞ്ഞ ഈ കാര്യങ്ങൾ വരുന്നത്. കാരണം നമ്മൾ അധികം ചെലവാക്കുന്ന ഒരു പ്രവണത, അത് ഒരു കോർപ്പറേറ്റ് ജീവനക്കാരനായാൽ പോലും നമ്മൾ നമ്മൾക്ക് കിട്ടുന്ന സാലറിനെക്കാട്ടിൽ കൂടുതൽ ചെലവാക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആ ഗ്രാമപ്രദേശങ്ങളിൽ നഗരപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ ഇത്തരത്തിലൊരു ട്രാപ്പിൽ പെടുന്നത്.
അതെ ആ അതെ അതെ. ഈ ഏറ്റവും നല്ല ഉദാഹരണം പറയാം. നീ ഇപ്പോൾ ചെന്നിട്ട് ഒരു ഡിഗ്രി പഠിക്കുന്ന കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു പക്ഷേ വിദേശത്ത് പോയി പഠിക്കാനായിരിക്കാം. ഏഹ് വിദേശത്ത് പോയി പഠിക്കാൻ ഏകദേശം ഇരുപത് ലക്ഷം മുതൽ അൻപത് ലക്ഷം വരെ വേണം. അത് എവിടുന്ന് എന്ന് പറയുന്ന ചോദ്യത്തിന് ഉത്തരമില്ല. നമ്മൾ വിദേശത്ത് പോകുന്ന ഒരാളെ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്. അവിടെ ചെന്നിട്ടൊരു പക്ഷേ അയാൾ അയാളുടെ കഴിവ് കൊണ്ട് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങോട്ട് പോകണം. അല്ലാത്ത ഒരാൾ വീട്ടിലും എല്ലായിടത്തും നല്ല സമ്മർദ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരോടും കടം വാങ്ങി അവിടെ പോയിട്ട് അയാൾ അവിടെ ചിലപ്പോൾ ഒരു പക്ഷേ അംഗീകാരമില്ലാത്തൊരു യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കാൻ പോകുന്നതെങ്കിലും, അതുപോലെ തന്നെയാണ് ഈ ആധുനിക ഡിവൈസുകളുടെ കാര്യത്തിൽ വരുന്നതും മൊബൈലുകളും മറ്റും വാങ്ങാനുള്ള ശീലം. പിന്നെ ഇതുപോലെ നമ്മുടെ സൊസൈറ്റിയിൽ ഒരു ഒരു സ്റ്റാൻഡേർഡ് നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരു ഗ്രേഡ് നിലനിർത്താൻ വേണ്ടി നടത്തുന്ന പല സംഗതികളും പിന്നെ നമ്മുടെ ഈ ഓവർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസും എല്ലാം കൂടി ചേർന്നിട്ട് നമ്മുടെ പർച്ചേസിങ് നാച്ചർ തന്നെ മാറ്റിയിട്ടുണ്ട്.
പണ്ട് നമുക്കൊരു ബ്രാൻഡഡ് ഷർട്ട് വാങ്ങാന്ന് വെച്ചാൽ കയ്യെത്തുന്ന കാലത്താണ്, നമുക്കതൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു കോളേജിൽ പഠിക്കുന്ന കുട്ടിയായാലും അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയായാലും ബ്രാൻഡഡ് ഷർട്ടൊക്കെ അവർക്ക് സിമ്പിളായിട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതും ഇത്തരത്തിലുള്ളൊരു പ്രശ്നം തന്നെയല്ലേ?
ആ ഇതിൽ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയാൻ കാരണം എന്താ അറിയോ? സ്കൂളുകൾ തൊട്ട് തന്നെ FinancialPlanning എന്ന് പറയുന്ന സംഗതി ഇല്ല. അത് നമ്മളത് പഠിപ്പിച്ചു തുടങ്ങണം കുട്ടികളെ. നമ്മൾ കുട്ടിക്കാലത്ത് തന്നെ കുട്ടികളെ എന്ത് ചെയ്യാൻ പഠിപ്പിക്കണം. ഞാൻ ഏതൊരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കുട്ടി പണ്ട് കാലത്ത് നിനക്ക് ഓർമ്മയുണ്ടെന്നാണല്ലോ, സഞ്ചയിക എന്ന് പറയുന്ന പദ്ധതി, കുഞ്ചി എന്ന് പറയുന്ന പദ്ധതി, എത്ര എത്ര വീട്ടിലുണ്ട് ഈ കുഞ്ചി എന്ന് പറഞ്ഞ പരിപാടി?
ആ സഞ്ചയിക വെള്ളിയാഴ്ച നമ്മൾ
ഇപ്പം ഇല്ല, ആരുടെ കയ്യിലും ഇല്ല. ആളുകൾ അതിനെക്കുറിച്ച് ബോധ ബോധയുടെ അല്ല. പണ്ട് കുഞ്ചിയിൽ കൊച്ചു പണം ഇട്ടിട്ട് ചിലപ്പോൾ ഒരു കുഞ്ചി നമ്മൾ അടുത്ത ഉത്സവം വരുന്നവരെ ആ കുഞ്ചിയിലെ പണം സൂക്ഷിച്ചു വെക്കും. കാരണം എന്താ, നമ്മൾക്ക് ആവശ്യമുള്ള കൊച്ചു കളിപ്പാട്ടങ്ങളോ മറ്റോ വാങ്ങാൻ വേണ്ടി നമ്മൾ അടുത്ത ഉത്സവം വരെയാണ് ഈ പണം ശേഖരിച്ച് വെക്കുന്നത്. ഇന്നങ്ങനെയാണോ? ഒന്നാമത് കുട്ടികൾ എനിക്ക് ഐപാഡ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അച്ഛനേതെങ്കിലും ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ അവിടുന്ന് ഇവിടുന്നോ ഒരു ഐപാഡ് വാങ്ങിക്കൊടുക്കും. അതങ്ങനെയല്ല. പണ്ടൊരു ഗോളിന് വേണ്ടി കുട്ടിയെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും അല്ലെങ്കിൽ സഞ്ചയികയിലെ പണം കൂട്ടി വെച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വാങ്ങിക്കൊടുക്കാം എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ അതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണം പറയാം. പണ്ട് നമ്മൾ സ്കൂൾ വിടുന്ന സമയത്ത് പുതിയ ഷർട്ട് വേണമെന്ന് പറയും. അപ്പോൾ ഷർട്ട് വേണമെന്ന് പറയുമ്പോൾ അവർ പറയുന്ന കണ്ടീഷൻ എന്താ വെച്ചാൽ, ഈ പറങ്കി അണ്ടിയില്ലേ, ഏഹ് ഇതെല്ലാം പറിച്ച് ഉണക്കി കൊണ്ടുപോയി നമ്മൾ വിറ്റ് കിട്ടുന്ന പണം കിട്ടിയാൽ നിങ്ങൾക്ക് ഷർട്ട് വാങ്ങും.
ആ പറഞ്ഞു. ആ പണ്ട് നമ്മൾ വിഷുവിന് പടക്കമൊക്കെ വാങ്ങുന്നത് എങ്ങനെയാണ്?
ആ ഈ പണം ശേഖരിച്ച് വെച്ചിട്ട് ഇപ്പം അങ്ങനെയാണോ? എനിക്ക് ആ പടക്കം വേണം, ഈ പടക്കം വേണം, ഈ ഈ പണം എങ്ങനെ വരുന്നു അല്ലെങ്കിൽ സോഴ്സ് കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് ബോധേടല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഈ പുതിയ തലമുറയിൽ ഭൂരിഭാഗം പേരും ഇത്തരം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം പണത്തിനെ അറിഞ്ഞ് ഉപയോഗിക്കാനുള്ള അറിവില്ലാത്തതാണ് കാരണം.
ഷിനോർട്ട് നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ സേവിങ്സിന്റെ കാര്യത്തിലും ചെറിയൊരു പഴയ പോലെ അല്ലല്ലോ ഇപ്പോൾ. കാരണം പണ്ടൊക്കെ ഗോൾഡ് നമ്മൾ ഇപ്പോൾ വീട്ടിലെ സ്ത്രീകളായാലും നമ്മളിപ്പം സ്ത്രീകളെയാണ് ഗോൾഡിനോട് ഭയങ്കര അടുപ്പമുള്ള ആൾക്കാരെന്ന് പറയുന്നത്. പക്ഷെ അവർ വാങ്ങി വെക്കുന്നത് എന്ന് പറഞ്ഞൊരു സേവിങ്സ് ആണ്. ഇപ്പോൾ ഗോൾഡ് വാങ്ങുന്നതും കുറവല്ലേ?
ഇല്ല, ഗോൾഡ് വാങ്ങുന്നില്ല ആളുകൾ. ഈ സേവിങ്സിനെ കുറിച്ച് ആളുകൾ ചിന്തിക്കുന്നില്ല. ഇന്ന് അങ്ങനെ കഴിഞ്ഞു പോയാൽ മതി, നാളെക്കുറിച്ച് ആളുകൾ വറീഡേ അല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഈ കടക്കെണി നമുക്ക് ഇല്ലാതാക്കണമെങ്കിൽ, അല്ലെങ്കിൽ കടക്കെണിയുടെ ഈ ഒരു ഇതൊരു ഒരു പകർച്ചവ്യാധി പോലെ പടർന്നു പിടിച്ചു കൊടുക്കുകയാണ് കട കടക്കെണി എന്ന് പറയുന്നത്. ഇപ്പം ഈ ഒരു ഉദാഹരണത്തിന് നവി ഈ ഒരു ഒരു നാൽപ്പത് വയസ്സിൽ താഴെയുള്ള അല്ലെങ്കിൽ ഈവൻ അൻപത് വയസ്സിൽ താഴെയുള്ള ആരോട് ചോദിച്ചാലും എല്ലാവർക്കും സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ഭൂരിഭാഗം പേർക്കും സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ ഇതിനെ മറികടക്കാനുള്ള മാർഗം നമുക്ക് വരാൻ പോകുന്ന തലമുറയിലെങ്കിലും വ്യക്തമായ സാമ്പത്തിക അച്ചടക്കമുള്ള, ഇതിനർത്ഥം എല്ലാവരും അങ്ങനെ ആവണമെന്നല്ല, ഒരു പരിധി വരെ നമുക്ക് ഇതുപോലെയുള്ള ഒരു പകർച്ചവ്യാധി പോലെ പടരുന്നത് കുറയ്ക്കാൻ പറ്റും. കുറച്ചു പേരെങ്കിലും ഒരു വ്യക്തമായ സാമ്പത്തിക കാഴ്ചപ്പാടുണ്ടാവുകയും വരവും ചെലവും എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് അറിവുണ്ടാവുകയും ചെയ്യുന്ന ഒരു തലമുറ വളർന്നു വരേണ്ടതുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കടക്കണിയിൽ പെട്ടുപോയ ഒരാൾ എങ്ങനെ അതൊന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കും ശ്രമിക്കും അല്ലെങ്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഒരാൾ കടക്കണി പെട്ട് കഴിഞ്ഞാൽ അയാൾ ആദ്യം അംഗീകരിക്കേണ്ട കാര്യം ഞാൻ കടക്കണിയിലാണ് എന്ന് ബോധ്യമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉദാഹരണം പറയാം, എനിക്ക് ശമ്പളം എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയും എൻ്റെ ചിലവ് അൻപതിനായിരം രൂപയുമാണ് ആണെങ്കിൽ ഞാൻ തിരിച്ചറിയണം ഞാൻ കടക്കണിയിലാണ് എന്ന്. അപ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മളത് അംഗീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ കടക്കണിക്കനുസരിച്ച് നമ്മുടെ ജീവിത രീതി മാറ്റണം. പലരും എന്താ ചെയ്യുന്നത് വെച്ചാൽ കടക്കണിയിലാണെന്നൊരു വേഗ തോട്ട് അയാളെ മനസ്സിലുണ്ടാവും, അയാളത് അംഗീകരിക്കൂല, അതൊക്കെ എങ്ങനെയെങ്കിലും നടന്നു പോയിക്കോളും എന്ന് വെച്ചാൽ നാളെ എന്ത് എന്ന് അയാൾക്ക് അറിഞ്ഞൂടാ. ആ അത് ഞാൻ അങ്ങോട്ടും എടുത്ത്
അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ക്രെഡിറ്റ് കാർഡുകളല്ലേ? കാരണം ഒരു മൂന്നോ നാലോ ക്രെഡിറ്റ് കാർഡ് വെച്ച് നമ്മൾ ഓരോ കാർഡിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ച് അടച്ച്
അതെ ക്രെഡിറ്റ്. പക്ഷെ അതിനൊരു ഒരു ഒരു അവസാനം ഉണ്ടാവും എപ്പോഴും. എന്ന് വെച്ചാൽ ക്രെഡിറ്റ് കാർഡിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നല്ല ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. ഇത് എവിടെയെങ്കിലും എത്തി നമ്മളെ വഴി മൊത്തം ബ്ലോക്കാക്കി നമ്മുടെ ജീവിതം മൊത്തം പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ ഈ കൾമിനേഷൻ പോയിന്റിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ തിരിച്ചറിയണം ഞാനൊരു കടക്കണിയിലാണ്, ഈ കടക്കണിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് അയാൾക്ക് ഉത്തമ ബോധ്യം വേണം. അപ്പോൾ അങ്ങനെ അംഗീകരിക്കുക എന്ന് വെച്ചാൽ ഞാൻ കടക്കണിയിലാണെന്ന് അംഗീകരിക്കുക. മറിച്ച് പലരും എന്താ ചെയ്യുന്നത് അറിയോ? അയ്യോ വരവിനനുസരിച്ച് ചെലവില്ല എന്ന് അറിയാം, പക്ഷേ ആ അറിവൊന്നല്ല, പതിവ് ജീവിതം തന്നെ ജീവിക്കും. ഞാൻ അഞ്ഞൂറ് രൂപയുടെ മീനാണ് ഡെയിലി വാങ്ങുന്നതെങ്കിൽ എല്ലാ ദിവസവും ഞാൻ അഞ്ഞൂറ് രൂപയുടെ മീൻ വാങ്ങി തന്നെ പോകും, ആ നടന്നു പോകും.
ഇന്നത്തെ ആവശ്യം അങ്ങനെ പെട്ടെന്ന് തീർക്കുക.
പക്ഷേ എപ്പോഴാണോ ഞാൻ കടക്കണിയിലാണെന്ന് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുകയും അത് മനസ്സിലേക്ക് ഉൾക്കൊള്ളുകയും ചെയ്യുന്നത്, അപ്പോൾ മുതൽ ഞാൻ എൻ്റെ ജീവിത രീതികൾ അതിനനുസരിച്ച് കോംപ്രമൈസ് ചെയ്യണം, മാറ്റം വരുത്തണം. നേരത്തെ ഞാൻ പല പല കാര്യങ്ങൾ ചെയ്ത് പല പല പൈസയും ചിലവാക്കുന്നെങ്കിൽ ആ പണങ്ങളെല്ലാം സേവ് ചെയ്ത് സേവ് ചെയ്ത് എന്ത് ചെയ്യണം വെച്ചാൽ ഞാനൊരു പുതിയ ജീവിത രീതി തന്നെ കൊണ്ടുവരണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മളൊരു എക്സൽ ഷീറ്റ് എടുത്ത് അല്ലെങ്കിൽ നമ്മളൊരു നോട്ട്ബുക്കോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ മൊത്തം കൊടുക്കാനുള്ള പണം, നമുക്ക് മാസം വരുന്ന ചെലവ്, അതിൻ്റെ ഇപ്പം ഇനി ഫ്യൂച്ചറിൽ കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഈ എങ്ങനെ നമുക്ക് എവിടെ നമുക്ക് സേവ് ചെയ്തിട്ട് നമുക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് മാക്സിമം കടത്തിലേക്ക് എങ്ങനെ കൊടുക്കാം, വരുമാനത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, ആ എങ്ങനെ കൊടുക്കാമെന്ന് വ്യക്തമായ ബോധ്യം എന്ത് ചെയ്യണം ഓരോരുത്തർക്കും ഉണ്ടായാൽ മാത്രമേ. അപ്പം എനിക്ക് പറയാനുള്ളത്, കടക്കണിയിൽ ആരെങ്കിലും ആയാൽ ആദ്യം അയാൾ തന്നെ വിശ്വസിക്കണം ഞാൻ കടക്കണിയിലാണെന്ന്. അല്ലാണ്ട് കട അതെങ്ങനെയും വീടിക്കോളും എന്ന് പറഞ്ഞിട്ട് അയാൾ ജീവിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ മുന്നോട്ട് കൂടിക്കൂടി പോകാനാണ് സാധ്യത കൂടുതലുള്ളത്. ഈ കടക്കണി വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ ആളുകളുടെ പ്രശ്നം എന്താ അറിയോ? ഉദാഹരണത്തിന് ഞാൻ കടക്കണിയിലായി കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നം പലപ്പോഴും ഞാൻ ഇത് ഇത് ഓ എൻ്റെ കുറ്റമാണ്, അല്ലെങ്കിൽ അയാളുടെ കുറ്റമാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയുടെ കുറ്റമാണ്. ഒരു പക്ഷേ നമ്മളെ ആപത്ത് കാലത്ത് സഹായിക്കാൻ വേണ്ടി ഏതെങ്കിലും ആൾ പൈസ പണം തന്നിട്ടുണ്ടാവും, അയാളാണ് എല്ലാത്തിനും കാരണം. ഉദാഹരണത്തിന് നവിയെ സഹായിക്കാൻ വേണ്ടി ഒരാൾ പണം തന്നു, നമ്മൾ അത്യാവശ്യത്തിന് അയാളുടെ ഒരു പണം വാങ്ങി അയാൾ ഒരു പണം പലിശയ്ക്ക് തന്നതാണെന്ന് കൂട്ടിക്കും. പക്ഷേ ആ ആപത്തിൽ സഹായിച്ച ആൾ പോലും നവി ഒരു പ്രതിസന്ധിയിലെത്തുമ്പോൾ നവി ആദ്യം ചിലപ്പോൾ ചിന്തിക്കാൻ സാധ്യതയില്ല. എന്താ അറിയോ? ഇയാളാണ് എല്ലാത്തിനും കാരണം, ഞാൻ പണിയെടുക്കുന്ന പൈസ മുഴുവൻ ഇയാളാണ് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ കടം ആണ് അല്ലെങ്കിൽ നമ്മൾ കടക്കണിയിലാണെന്ന യാഥാർത്ഥ്യം അംഗീകരിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ബ്ലെയിം ഗെയിം നിർത്തണം.
നമ്മൾ ആദ്യം തന്നെ നമ്മളെയും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല, ആരെയും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. ഈ കടം എന്ന് പറയുന്നത് ഒരു റിയാലിറ്റിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് തന്നെ മാപ്പ് കൊടുക്കണം. നമ്മൾ ആരൊക്കെയാണ് ഇതിന് കുറ്റവാളികൾ എന്ന് കരുതുന്നത്, നമ്മുടെ മനസ്സിൽ ആദ്യം കടന്നു വരുന്നത്, അവർക്കും മാപ്പ് കൊടുത്തിട്ട് നമ്മളൊരു ശാന്തമായ മനസ്സിലേക്ക് നിൽക്കണം. നമ്മൾ ഓവർ തിങ്കിങ് ഒക്കെ ഒഴിവാക്കണം. നമ്മുടെ മുന്നിൽ ഒരേ ഒരു ഗോളേ ഉള്ളൂ, ഈ കടം എങ്ങനെ വീട്ടാമെന്ന ഒരൊറ്റ ഗോളേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കുറ്റം പറഞ്ഞു നടന്നാൽ നമ്മളെ എനർജി അങ്ങോട്ട് പോകും. നമ്മുടെ എനർജി അങ്ങോട്ടല്ല പോകേണ്ടത്. നമ്മുടെ എനർജി കടം വീട്ടാൻ പോയാൽ മാത്രമേ നമുക്ക് നല്ലൊരു ജീവിതം മുന്നിൽ കടന്നു വരൂ. അതുകൊണ്ട് കടം വീട്ടാനാണ് ചിന്തിക്കേണ്ടത്.
ഈ നമുക്കിപ്പം കടം, നമുക്ക് കട കടക്കണിയിലായി കടം നമുക്ക് തീർക്കണമെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ വരുമാനം കൂട്ടലാണോ അല്ല ചെലവ് ചുരുക്കലാണോ ഏറ്റവും പ്രധാനപ്പെട്ടത്?
എന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ചെലവ് ചുരുക്കലാണ്. ചെലവ് ചുരുക്കാൻ പറ്റുന്ന ചെലവ് നമുക്ക് ഉദാഹരണത്തിന് സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്ന അവരുടെ ഫീസൊന്നും നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഏതൊക്കെ പോയിന്റിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും, ഏതൊക്കെയാണ് അത്യാവശ്യം, ഏതൊക്കെയാണ് ആവശ്യം, ഇതിനെ തിരിച്ചറിയാൻ പറ്റണം. ഞാൻ എപ്പോഴും പറയുന്നൊരു ഉദാഹരണമാണ്, നമുക്ക് ആവശ്യങ്ങളുണ്ട്, അത്യാവശ്യങ്ങളുണ്ട്. ഈ അത്യാവശ്യങ്ങളെയും ആവശ്യങ്ങളെയും തിരിച്ചറിയാൻ പറ്റുക എന്നുള്ള ഏറ്റവും നല്ല മാർഗം. പിന്നെ ആഗ്രഹങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. കാരണം നമുക്ക് ആഗ്രഹം എപ്പോൾ വേണമെങ്കിൽ ഉണ്ടാവും. ഉദാഹരണത്തിന് ഒരു മൊബൈൽ നമ്മുടെ കയ്യിലുണ്ട്, ഈ മൊബൈൽ രണ്ട് വർഷമായി, പുതിയൊരു മൊബൈൽ വാങ്ങണം, ഈ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ മൊബൈൽ വാസ്തവത്തിൽ കോൾ എടുക്കാനും അതുപോലെ അങ്ങോട്ട് വിളിക്കാനും ഒക്കെയാണല്ലോ മൊബൈൽ. ഈ ആ ബേസിക് ആവശ്യം നിറവേറ്റുന്നുണ്ട്. പക്ഷെ എന്നാലും മറ്റുള്ളവരുടെ കയ്യിൽ നല്ലൊരു മൊബൈൽ കാണുമ്പോൾ നമുക്കൊരു ആഗ്രഹം തോന്നും നല്ലൊരു മൊബൈൽ വാങ്ങണമെന്ന്. പക്ഷെ അതിനുവേണ്ടി നമ്മൾ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എഴുപത്താറായിരം രൂപ അല്ലെങ്കിൽ എൺപതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ ചിലവാക്കുമ്പോൾ അത് നമ്മുടെ മന്ത്ലി വരുമാനത്തിലൊരു വിഹിതം തന്നെ ഗ്രാബ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്, കടക്കെണിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ ആഗ്രഹങ്ങൾ അടക്കാൻ പഠിക്കണം. നമ്മുടെ അത്യാവശ്യം ആവശ്യം തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ ചെലവുകളുടെ ആ ഒരു അത് സംഖ്യ കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് നോക്കേണ്ടത്, എങ്ങനെ നമുക്ക് അഡീഷണൽ റവന്യൂ കണ്ടെത്താമെന്ന് നോക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ അഡീഷണൽ റവന്യൂ കണ്ടെത്താമെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിൽ നിന്ന് കളയേണ്ടത് നിരാശയാണ്. എന്നുവെച്ചാൽ അയ്യോ എനിക്ക് എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, ഞാൻ തകർന്നു, ഈ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയും അല്ലെങ്കിൽ ഈ ഡെസ്പിറേഷൻ, നിരാശ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോകാൻ പറ്റില്ല. നമ്മുടെ ലക്ഷ്യം എന്താ, എങ്ങനെ കടം വീട്ടാം എന്നതാണോ നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ പറ്റില്ല.
ഈ ചെലവ് ചുരുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ പുതിയൊരു എക്സ്ട്രാ ജോലി, ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് ജീവനക്കാരാണെങ്കിൽ വൈകുന്നേരങ്ങളിലോ അല്ലെ എക്സ്ട്രാ ജോലി അതേസമയം തന്നെ നമ്മൾ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ഓവർകം ചെയ്യാൻ പറ്റ പറ്റുമല്ലോ.
അല്ല, നമ്മൾ ഓരോ ജോലിയിലൂടെ തന്നെ വേണമെന്നില്ല. ഉദാഹരണത്തിന് നമ്മുടെ ജോലി കോർപ്പറേറ്റ് ആണെങ്കിൽ പോലും നമ്മുടെ ജോലിയുടെ കോമ്പീറ്റ് ചെയ്യാത്ത പല കാര്യങ്ങളും നമുക്ക് വർക്ക് ചെയ്യാം. ഉദാഹരണത്തിന് നമ്മൾ എവിടെയെങ്കിലും ഒരു പെയ്ഡ് സ്റ്റാഫായി മാറുമ്പോഴാണ് കോർപ്പറേറ്റിന് വിരുദ്ധമാകുന്നത്. മറിച്ച് നമുക്ക് പരിചയമുള്ള ഒരു ഏരിയയിൽ നമുക്ക് എന്ത് ചെയ്യാം, അഡീഷണലായി ചില കാര്യങ്ങളൊക്കെ ഒഫീഷ്യലല്ലാതെ, എന്ന് വെച്ചാൽ ഒരു പ്രോപ്പർ വേയിലല്ലാണ്ട് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ഉദാഹരണം ഞാൻ പറയാം, ഇത്തരമൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നു കഴിഞ്ഞ സമയം വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നൊരു മാർഗം, ഉദാഹരണത്തിന് എക്സ് എന്ന് പറയുന്ന എംപ്ലോയി അയാൾ വർക്ക് ചെയ്യുന്നു, അയാൾക്ക് വൈ എന്ന ഏരിയയിൽ, വൈ എന്നൊരു മേഖലയിൽ അയാൾക്ക് കൂടുതൽ പ്രൊഫിഷ്യൻസി ഉണ്ടെങ്കിൽ എക്സ് എന്ന് പറയുന്ന ആ ഒരു എംപ്ലോയിക്ക് അയാൾക്ക് പരിചയമുള്ള മേഖലയിൽ ശമ്പളം വാങ്ങി ജീവിക്കുന്നതോടൊപ്പം തന്നെ വൈ എന്ന ഏരിയയിൽ, കാരണം എക്സും വൈയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, വൈ എന്ന ഏരിയയിൽ കുറച്ചുകൂടി അഡീഷണൽ റവന്യൂ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് അയാളുടെ കടം പെട്ടെന്ന് വീട്ടാൻ പറ്റും. പക്ഷേ ഇതെല്ലാം കോർപ്പറേറ്റിലാണെങ്കിൽ കോർപ്പറേറ്റ് പോളിസിക്ക് വിരുദ്ധം വിധേയമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും, ഈ ഒരു ലിമിറ്റേഷനുള്ളിൽ നിന്ന് എങ്ങനെ ചെയ്യാൻ പറ്റും, അതെല്ലാം അയാളുടെ കോളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മൂന്നാമതായിട്ട് നമുക്ക് പറയാനുള്ളത് നിരാശ ഒഴിവാക്കി നമ്മൾ നമ്മുടെ നൂറ് ശതമാനം കോൺസെൻട്രേഷൻ എന്ത് ചെയ്യണം, നമ്മുടെ ഈ കാര്യത്തിൽ തന്നെ ഇടണം. എന്തിൽ? കടം വീട്ടാവുന്ന കാര്യത്തിലിടണം. പലപ്പോഴും നിരാശയിലേക്ക് പോയി കഴിഞ്ഞാൽ
അപ്പോഴാണ് നമ്മൾ പലപ്പോഴും ആത്മഹത്യയിലൊക്കെ മാറുന്നത്.
പലപ്പോഴും ആ പല ഈ കടക്കെണി കൊണ്ട് ജീവിതം ആ രീതിയിലേക്ക് പോകുന്നത് ഈ നിരാശ വരുമ്പോഴാണ്. അപ്പം ബ്ലെയിം ബ്ലെയിമും നമ്മൾ ഒഴിവാക്കണം, നിരാശയും നമ്മൾ ഒഴിവാക്കണം. പിന്നെ ചെയ്യാവുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്, നമ്മൾ ആർക്കൊക്കെയാണോ പണം കൊടുക്കാനുള്ളത് അവരെടുത്ത് ചെന്ന് ബോൾഡായിട്ട് കാര്യം പറയാം. ഈ ബോൾഡായിട്ട് കാര്യം പറയാന്ന് പറഞ്ഞാൽ ഈ നാട്ടിലൊക്കെ കാണുന്ന സ്ഥിരം ഒരു പരിപാടി ഞാൻ പറഞ്ഞുതരാം. പൈസ ഉണ്ടെങ്കിൽ അവിടെ തരൂലേ, നിങ്ങളിങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തണം. ഇതൊരു ബോൾഡായ നീക്കമല്ല. ഏ
നമ്മളൊരു വിശ്വാസമായി പിടിച്ചു വാങ്ങുക എന്നുള്ളത്, നമ്മൾ നമ്മൾ കൊടുക്കും അല്ലെങ്കിൽ നമ്മൾ തരും.
ആ ആ ഉണ്ടെങ്കിൽ തരും, നിങ്ങളെന്തിനാ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കടം തന്നവനോട് നമ്മൾ അവനോട് അങ്ങോട്ട് ദേഷ്യപ്പെടുന്ന ഒരു അവസ്ഥ എത്തുമ്പോൾ അവൻ അവൻ്റെ സ്വഭാവം മാറ്റും, അവൻ കൂടുതൽ പ്രഷർ ഉണ്ടാക്കാൻ തുടങ്ങും നമ്മുടെ മുഖത്ത്, നമ്മുടെ പുറത്ത്. അപ്പം പണം കൈ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നത് ആരെയും മുറിപ്പെടുന്ന കാര്യമാണ്, ആർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചോദിച്ചാൽ അവരെപ്പോഴും എന്ത് കൂടുതൽ പ്രഷർ ഉണ്ടാക്കാൻ നോക്കും. കൂടുതൽ പ്രഷർ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ അത് നമുക്ക് നമുക്ക് മാത്രമല്ല, നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കും ഫാമിലിക്കും എല്ലാവർക്കും കൂടുതൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കും. നാട്ടിലും വീട്ടിലും ചുറ്റുപാടും നമ്മളെ വല്ലാത്ത സമ്മർദ്ദത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് നമ്മൾ ആർക്കെങ്കിലും കടം പണം കട പണം തിരിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ അവരെ ചെന്ന് സംസാരിക്കുക. എൻ്റെ പൊസിഷൻ ഇതാണ്, എൻ്റെ എനിക്ക് ഇത്രയധികം കടങ്ങളുണ്ട്, ഈ കടങ്ങൾ വീട്ടാനുള്ള എൻ്റെ വരുമാനം ഇതാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ ഈ കടം തരാൻ പറ്റുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞാൽ അയാൾ പൈസ തന്നോ പെട്ടെന്ന് സമ്മതിക്കുന്നില്ല, അയാൾ പൊട്ടിത്തെറിക്കും. പക്ഷെ അയാൾ പൊട്ടിത്തെറിച്ചാലും അയാൾക്ക് ബോധമുണ്ടെങ്കിൽ അയാൾ തിരിച്ചറിയും, എനിക്ക് ഈ പണം കിട്ടാൻ ഇതേ മാർഗ്ഗമുള്ളൂ, വേറൊരു മാർഗ്ഗവുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ ചിലപ്പോൾ എന്ത് പറയും, കുറച്ച് മനുഷ്യത്വമുള്ള ഒരാളാണെങ്കിൽ പറയും, എനിക്ക് ആ പലിശ വേണ്ട, നീ ഒരു കാര്യം ചെയ്യ്, അഞ്ച് മാസമായിട്ട് പണം തന്ന് തീർത്തേക്ക് ഒരാൾ പറയും. ചിലർ പറയും, എനിക്ക് ഒരു മൂന്ന് മാസം കൂടി മാനേജ് ചെയ്യാൻ പറ്റും, നീ ആ പലിശ ഒഴിവാക്കിയുള്ള പണം അഞ്ച് മാസം കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് എനിക്ക് തരണം. അപ്പോൾ ഇങ്ങനെ പല ഓപ്ഷൻസ് വരും. പിന്നെ നമുക്ക് കടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ വീട്ടുകാരെ അറിയിക്കണം. എസ്പെഷ്യലി നമ്മുടെ ഭാര്യയെ ഭാര്യയെയോ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകൾ അറിയിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം അറിയോ, നമ്മളെ എല്ലാ സംഗതികളും അവർ ദോഷൈക ദൃക്കോടെ നോക്കുള്ളൂ. അയ്യോ ഒരു സിനിമയ്ക്ക് പോലും പോകുന്നില്ല, ഏഹ് ആഴ്ചയിൽ ഒരു ഒരു മീൻ പോലും വാങ്ങുന്നില്ല എന്ന മട്ടിലേക്ക് ഇതിനെ പോകും. അപ്പോൾ അത് അവരോട് കൃത്യമായിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പം കടക്കണിയിൽ ഒരാൾ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അയാളത് അയാളെ വീട്ടുകാരെയും അയാൾക്ക് പണം കൊടുത്തവരെയും അവരെ വ്യക്തമായിട്ട് അറിയിച്ചു കഴിഞ്ഞ് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതാവുള്ളൂ.
അല്ലെങ്കിൽ അതിൽ വേറെ പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പോൾ കിട്ടുന്ന സാലറി ഒക്കെ നീ എന്ത് ചെയ്യുന്നടാ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും.
ആ അതെ, ആ ചോദ്യം ന്യായമായിട്ട് വരും. അത് വലിയ ചോദ്യമാണ്. പിന്നെ നമ്മളെന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ പെട്ടെന്ന് ഷോർട്ട് കട്ടിൽ പണം ഉണ്ടാക്കാൻ നോക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു പണിയാണ് എന്തെങ്കിലുമൊക്കെ പോയി അക്കടിയിൽ വീണ്ടും ചാടും. അങ്ങനെയാണ് നമ്മൾ ഈ ഓൺലൈനിലൊക്കെ തട്ടിപ്പുകൾ പലതും കാണുന്നത്. ഈ തട്ടിപ്പുകളിൽ പെടുന്നതിൽ പലരും കുട്ടി ഈ പ്രായം കുറഞ്ഞ ആളുകളും വരാൻ കാരണം എന്താ അറിയോ? ഇവർ പല ഗെയിമിലും അവിടെ ഇവിടെയൊക്കെ കളിച്ചിട്ടും പല രീതിയിലും ഇവർക്ക് അല്ലെങ്കിൽ നല്ലൊരു ഡിവൈസ് വേണം അതിനു വേണ്ടിയൊക്കെ ഇവർ പണം ഉണ്ടാക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് പലപ്പോഴും ഇവരെ ഈ കടക്കണിയിൽ പെടുത്തുന്നത്. ഈ കഞ്ചാവ് കേസിലും മറ്റു കേസിലൊക്കെ പിടിയിലായിരുന്ന ആളുകളൊക്കെ എന്താണെന്നറിയോ, ഈ ഷോർട്ട് കട്ടിലൂടെ പണം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കടം വീട്ടാൻ വേണ്ടിയിട്ട് പണത്തിനായിട്ട് ശ്രമിക്കുമ്പം അതെപ്പോഴും നമുക്ക് സ്ട്രോങ് ആയ ഏരിയയിലായിരിക്കണം. ആ ഞാനൊരു എൻ്റെ പേഴ്സണലായ ഉദാഹരണം പറയാം. ഞാനൊരു രണ്ടായിരത്തി പത്ത് കാലത്തൊക്കെ ഒരു പത്തൻ ഷെയർ മാർക്കറ്റിലെ ഒരു അന്നത്തെ ഒരു വലിയൊരു മാർക്കറ്റ് ഇടിവിൻ്റെ ഭാഗമായിട്ട് ഒരു അൻപത് ലക്ഷത്തോളം രൂപ ഷെയർ മാർക്കറ്റ് ബ്ലോക്കായി പോയി. ആ സമയത്ത് എൻ്റെ മുന്നിലെ എനിക്കൊരു മാസം സസ്റ്റെയിൻ ചെയ്ത് പോകാൻ നമുക്ക് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ വേണം. അന്ന് സാലറി അത്രയൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നോക്കിയ എൻ്റെ ആൾട്ടർനേറ്റീവ് മാർഗം എന്ന് പറയുന്നത് എനിക്ക് നല്ലപോലെ വെബ്സൈറ്റ് ഉണ്ടാക്കാനും അതിൻ്റെ ടെക് സെർവർ മാനേജ് ചെയ്യാനും ഡൊമൈൻ ഉണ്ടാക്കാനും അറിയാമായിരുന്നു. അപ്പം ഞാൻ ആ മേഖലയിലൂടെ ശമ്പളത്തിനേക്കാളും നാലോ അഞ്ചോ മടങ്ങ് പൈസ ഉണ്ടാക്കുകയും എൻ്റെ ക്രെഡിറ്റിൽ എന്ന് വെച്ചാൽ ഈ മാർക്കറ്റ് റിലീസ് ആവുന്നവരെ എനിക്ക് മാനേജ് ചെയ്യാനും പറ്റി. ഞാൻ പറഞ്ഞു വരുന്നത് അവിടെ അവിടെ എനിക്ക് കംഫർട്ടായ ഏരിയ ആണെന്ത് ഡൊമൈനും അതുപോലെ ഹോസ്റ്റിങ്ങും വെബ് ഡിസൈനും. അപ്പോൾ അവിടെ ആ പവർഫുള്ളായ ഏരിയയിൽ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് എനിക്ക് ഒരുവിധം മാനേജ് ചെയ്ത് നിൽക്കാൻ പറ്റി. എനിക്ക് കടം വാങ്ങിയ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റി. പക്ഷേ ഇത് ഇതല്ലാതെ ഞാൻ പോയിട്ട് റിയൽ എസ്റ്റേറ്റിൽ പോയി പണം ഇറക്കുകയാണ് നല്ലത്. എനിക്ക് തീർത്തും ഒന്നും അറിയാത്തൊരു മേഖലയിൽ പോയിട്ട് ഞാൻ പണം ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പണം അവിടെ ലോക്കാവും. എനിക്കറിയാത്തൊരു കാര്യം ഞാൻ ചെയ്യാൻ പോയിട്ട് അല്ലെങ്കിൽ പറയാണ്, നിങ്ങൾ ഓൺലൈനിൽ പറയാണ് നിങ്ങൾ പത്ത് കോടി നിക്ഷേപിക്കുക അല്ലെങ്കിൽ പത്ത് രൂപ നിക്ഷേപിക്കുക പത്ത് കോടി കിട്ടുന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പിൽ പോയിട്ട് ഞാൻ പോയിട്ട് അവിടെ പോയിട്ട് പതിനായിരം പതിനയ്യായിരം ഇട്ടിട്ട് ആ പണവും പോയിട്ട് വീണ്ടും കടത്തിൻ്റെ മുകളിൽ കടമാവുക ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ കട ഈ ക്രൈസിസിൽ നിന്ന് പുറത്ത് കടക്കാൻ നോക്കുമ്പോൾ നമ്മളെപ്പോഴും നമുക്ക് കംഫർട്ടായ നമ്മൾ ഏറ്റവും കൂടുതൽ പവർഫുള്ളായ ഒരു ഏരിയയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ വീണ്ടും പണി കിട്ടും.
അല്ലെങ്കിൽ ശരിയോടെ നേരത്തെ പ്രലോഭനങ്ങൾ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ കടത്ത് കടാവുന്നതിന് മുന്നേ ഉള്ള ഒരു കാര്യം, നമുക്കിപ്പം മൊബൈലിലേക്ക് വരുന്ന കുറേ ഓഫറുകളുണ്ടാവും, എൺപത് ശതമാനം ഓഫർ അല്ലെങ്കിൽ എഴുപത് ശതമാനം ഓഫർ. നമ്മൾ ശരിക്കും അതും നമ്മളെ പ്രലോഭിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അതായത് ഒരു ക്രെഡിറ്റ് കാർഡ്, ഇപ്പം ക്രെഡിറ്റ് കാർഡ് ഓഫറുകൾ വരും.
അതെ അതെ. ഉം.
ക്രെഡിറ്റ് കാർഡ് ഓഫർ വരുമ്പോൾ നമ്മൾ ഒരു ക്രെഡിറ്റ് ഓൾറെഡി ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടാവും, നമുക്ക് വീണ്ടും ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നു.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ അതിൽ ഒരു വർഷത്തേക്ക് ആയിരം രൂപ നമ്മൾ അടക്കേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് കാർഡ് വരുമ്പോൾ നമുക്ക് ഓൾറെഡി ക്യാഷ് ഉണ്ടല്ലോ, നമ്മൾ വീണ്ടും ചിലവാക്കും.
അതെ അതെ.
അതും ഇതിൽ കടക്കണിയിലേക്ക് പോകാനുള്ളൊരു വഴിയല്ലേ.
അതെ അതെ. പലപ്പോഴും ഞാൻ ഈ ക്രെഡിറ്റ് കാർഡ് എന്ന ട്രാപ്പിൽ പെടുന്ന ആളുകളൊക്കെ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഒരു കാർഡ് അടയ്ക്കാൻ വേണ്ടി വേറൊരു കാർഡ് എടുക്കും, വേറൊരു കാർഡ് അടയ്ക്കാൻ വേണ്ടി വേറൊരു കാർഡ് എടുക്കും. അവസാനം ഈ കാർഡൊന്നും അടയ്ക്കാൻ പറ്റാണ്ട് അയാളുടെ എല്ലാ പേയ്മെൻറ്റും ബ്ലോക്കായിട്ട് അയാളെ സിബിൽ സ്കോർ, അയാൾ വീഴ്ച വരുത്തുമ്പോൾ അയാളുടെ സിബിൽ സ്കോർ താഴേക്ക് പോയിട്ട് അയാൾക്ക് പിന്നെ ഈ കാർഡെല്ലാം അടയ്ക്കാൻ വേണ്ടി ഒരു പേഴ്സണൽ ലോൺ പോയി കഴിഞ്ഞാൽ പേഴ്സണൽ ലോൺ ഒരുപക്ഷെ കിട്ടൂല, അല്ലെങ്കിൽ കിട്ടുകയാണെങ്കിൽ തന്നെ അത് ഉയർന്ന പലിശ നിരക്കിലായിരിക്കും കിട്ടുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ട്രാപ്പ് രൂപപ്പെടുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെയാണ്, വരവ് വരവിനനുസരിച്ചില്ലാത്ത നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെയാണ് നമ്മുടെ കടക്കണിയിൽ പെടുത്തുന്നത്. പിന്നെ നമ്മളിപ്പം കടം വീട്ടാനുള്ള ഒരു തീവ്ര യജ്ഞം ആരംഭിക്കാമെന്ന് കരുതിക്കും. അപ്പോൾ നമ്മളൊരു എക്സൽ ഷീറ്റിൽ നമ്മുടെ മൊത്തം കടങ്ങളെല്ലാം എഴുതി വെച്ചു, എങ്ങനെ വീട്ടണം എന്നൊക്കെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന, അപ്പം എനിക്കുള്ള ശമ്പളം ഒരു മുപ്പതിനായിരം രൂപയാണെങ്കിൽ ഈ മുപ്പതിനായിരം രൂപ മുഴുവൻ എന്ത് ചെയ്യരുത്, നമ്മൾ ഒരിക്കലും കടം വീട്ടാൻ വേണ്ടി ഉപയോഗിക്കരുത്. നമ്മളതിൽ നമുക്ക് ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള ഒരു പണവും ഒരു ചെറിയ എമർജൻസി ഫണ്ടും മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ കടം വീട്ടാൻ പോകാൻ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കടം വാങ്ങാൻ വേണ്ടി പോകേണ്ടി വരും. അപ്പോൾ കടം വീട്ടുമ്പോഴും നമ്മൾ കുറച്ച് കരുതൽ കാണിക്കണം. കിട്ടുന്ന ഒരു ഈഗോൻ്റെ പുറത്ത്, ഒരു ഇമോഷൻ്റെ പുറത്ത് കിട്ടുന്ന പണം മുഴുവൻ.
നമുക്ക് അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ഒരു രീതിയിലേക്ക് പോകാൻ വേണ്ടി പറ്റുമോ? അതായത് നമ്മൾ ഒരു ശിവയുടെ നേരത്തെ പറഞ്ഞില്ല, എക്സസ് ഷീറ്റിൽ എഴുതി വെച്ച് നമ്മൾ ഇങ്ങനെ പോകണം എന്നൊക്കെ പറഞ്ഞാൽ, സോ നമ്മൾ കടം ആയതെന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ
അതെ, നമുക്ക് എല്ലാത്തിനും ഓപ്ഷൻസ് ഉണ്ട്. ഉദാഹരണം പറയാം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരാ ഒരു സാമ്പത്തിക വിദഗ്ധൻ്റെ വീഡിയോ കണ്ടു. അതിൽ അയാൾ പറയുന്നത് ഇയാൾക്ക് വരുമാനം എന്ന് പറയുന്നത് എഴുപതിനായിരം രൂപയും ഇയാൾക്ക് മന്ത്ലി എക്സ്പെൻസ് പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ
നമ്മൾ സാമ്പത്തിക അച്ചടക്കം ഇല്ലാത്തത് കൊണ്ടാണല്ലോ നമ്മൾ കടക്കണിയിലാവുന്നത്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ മാറാൻ പറ്റുമോ? അതായത് നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് മാറാൻ പറ്റുമോ?
ആ അതാ പറഞ്ഞത്, ഇതിനെല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടായിരിക്കും. സൊല്യൂഷൻ പറയാം. ഉദാഹരണത്തിന് ആ ഒരു കേസിൽ തന്നെ സൊല്യൂഷൻ അയാൾ പറഞ്ഞു കൊടുത്ത സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ ഇത്രയും കടത്തിൻ്റെ ഇടയിൽ അയാൾ പോയിട്ട് അയ്യ അയ്യായിരം രൂപയോളം മാസം മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നുണ്ട്. ഇയാൾ പറഞ്ഞു കൊടുത്തു, ആദ്യം ആ മ്യൂച്വൽ ഫണ്ട് ക്ലോസ് ചെയ്തിട്ട് ആ മ്യൂച്വൽ ഫണ്ടിൽ കിട്ടുന്ന പണം കൊണ്ട് ഒരു ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്യും. അയാൾക്ക് നാല് ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. ഏഹ് അതുകൂടാണ്ട് അയാൾക്ക് ഒരു ഹോം ലോൺ ഉണ്ട്. ഈ ഹോം ലോണിൽ കുറച്ച് അപ്പ് എടുക്കാൻ പറഞ്ഞു, എന്ന് വെച്ചാൽ കുറച്ച് ടോപ്പപ്പ് ചെയ്യാൻ പറഞ്ഞു. ടോപ്പപ്പ് ചെയ്ത് കിട്ടുന്ന പണം കൊണ്ട് ബാക്കിയുള്ള മൂന്ന് ക്രെഡിറ്റ് കാർഡും ക്ലോസ് ചെയ്യാൻ പറഞ്ഞു. ഇതോടുകൂടി ഇയാൾ കൊടുക്കാനുള്ള ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം എക്സ്പെൻസ് താഴേക്ക് താഴേക്ക് വരാൻ തുടങ്ങി. കാരണം ഇയാൾ മിനിമം ഡ്യൂ അടച്ച് മിനിമം ഡ്യൂ അടച്ച് പോകുന്ന കാർഡാണ് ഇതൊക്കെ. അപ്പം ഈ രീതിയിൽ വരുമ്പോൾ ഇയാൾ ഇ എം ഐ ഇനത്തിൽ ഇയാൾക്ക് വരുന്നത് ഒരു പതിനായിരം രൂപയോ മാത്രമേ അധികം വരുന്നുള്ളൂ. അപ്പോൾ ഇയാൾ നാൽപ്പതിനായിരം ഡിഫറൻസിനെ പതിനായിരം കൊണ്ട് മറികടക്കുന്നു. ഇങ്ങനെ നമുക്ക് ഒന്ന് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഓരോ കാര്യങ്ങളെയും മാറ്റി മാറ്റി കൊണ്ടുവരാൻ പറ്റും. ചിലപ്പം ഒരു ചെറിയ ടോപ്പപ്പ് കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റും. ക്രെഡിറ്റ് കാർഡ് വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഒരു പേഴ്സണൽ പേഴ്സണൽ ലോൺ എടുത്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിലാവും. പലപ്പോഴും കൈവായ്പ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല മാർഗം. പക്ഷേ കൈവായ്പ കിട്ടില്ല.
അത് ഞാൻ നേരത്തെ ചോദിക്കാൻ വരുമായിരുന്നു. അപ്പോൾ സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, കാരണം ക്രെഡിറ്റ് കാർഡ് നമ്മൾ കുറേ പെട്ട് പോയി കഴിഞ്ഞാൽ ഒരു പേഴ്സണൽ ലോൺ എടുത്ത് എല്ലാ ലോണും ഒരുമിച്ചാക്കുക, അതായിരിക്കും
അല്ല, അത് കൈവായ്പ കിട്ടാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ മാത്രമാണ് ചെയ്യേണ്ടത്. കാരണം അവിടെ ഇൻട്രസ്റ്റ് ഉണ്ട് നമ്മൾ പേഴ്സണൽ ലോൺ എടുക്കുകയാണെങ്കിൽ. കൈവായ്പ കിട്ടുന്നതാണ് ഏറ്റവും നല്ല മാർഗം.
അല്ല, അപ്പോഴും നമ്മൾ ഇ എം ഐ അടക്കുന്നത് കുറച്ച് കുറയില്ലേ?
ആ അതെ,
അതായത് നമ്മൾ ക്രെഡിറ്റ് കാർഡിൻ്റെ മൊത്തത്തിൽ ഒരു നാല് കാർഡ് ഉണ്ടെങ്കിൽ നാല് കാർഡിൻ്റെ ഇ എം ഐ അടക്കുന്നത് നമ്മൾ ഒരു പേഴ്സണൽ ലോൺ അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാസം നമ്മളെ ചിലവ് കുറയല്ലോ.
ഇല്ല അത് വരും. പിന്നെ ഗോൾഡ് ലോണും നല്ലൊരു ഓപ്ഷനാണ്. കാരണം എന്താ വെച്ചാൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറവാണ് പേഴ്സണൽ ലോണിനേക്കാളും. അപ്പോൾ നമുക്ക് ഗോൾഡ് ഉണ്ടെങ്കിൽ ഗോൾഡ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്രെഡിറ്റ് കാർഡൊക്കെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഇ എം ഐ കൊടുക്കാം. കാരണം ഇവിടെ ഭീകര ഇൻട്രസ്റ്റാണ് വരുന്നത്. തൽക്കാലം നമുക്ക് ഉപായം കൊണ്ട് ഓട്ടയടക്കുകയാണെങ്കിൽ പോലും നല്ല ഇൻട്രസ്റ്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഇൻട്രസ്റ്റ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ ഈ ഉയർന്ന പലിശയ്ക്ക് തിരിച്ചടയ്ക്കാൻ നമ്മൾ ഉയർന്ന പരിഗണന തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കടം അതിവേഗം കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഈ റീപേ, നമുക്ക് റീപേ ചെയ്യാനുള്ളത് നമുക്ക് കംഫർട്ടായ ഒരു ബിസിനസ്സിലൂടെ തന്നെ അല്ലെങ്കിൽ കംഫർട്ടായ ഒരു ആക്ഷനിലൂടെ തന്നെ നമ്മൾ റീപേ ചെയ്യണം. മറ്റൊന്ന്, നമ്മൾ എങ്ങനെ ഈ കടം വന്നു എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം കണക്കാക്കി വെക്കുക. അല്ലാണ്ട് നമ്മളിപ്പം ഒരു ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിക്കും, ഈ ഒരു എക്സൽ ഷീറ്റിലൊക്കെ എഴുതാൻ സാധാരണക്കാരനെ പറ്റും. എക്സൽ ഷീറ്റ് വേണ്ട, ഒരു നോട്ട് ബുക്ക് എടുത്ത് നോട്ട് ബുക്കിൽ ഇങ്ങനെ ഇങ്ങനെ വന്ന് എഴുതി നോക്കുമ്പോൾ, ഇപ്പം നവി ഇങ്ങനെ എഴുതി നോക്കുമ്പോൾ നവി ചിലപ്പോൾ ഒരു പക്ഷേ തിരിച്ചറിയുന്നു ഈ നാല് ക്രെഡിറ്റ് കാർഡാണ് എൻ്റെ വില്ലൻ. അപ്പോൾ നമ്മൾ തിരിച്ചറിയുന്നു. ഈ ലെസൺ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ തെറ്റ് വരുത്താതെ നോക്കണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നാല് ക്രെഡിറ്റ് കാർഡുണ്ട്, പക്ഷേ ഒരു ക്രെഡിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡ് കൊണ്ട് ഗുണവും ദോഷമുണ്ട്. അപ്പോൾ ഗുണമുള്ള ക്രെഡിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡ് ഒരു പരിധിവരെ എമർജൻസി ഫണ്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു ക്രെഡിറ്റ് കാർഡ് നിർത്തി മൂന്ന് ക്രെഡിറ്റ് കാർഡ് എങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റും? അപ്പോൾ നമ്മൾ അടിസ്ഥാനപരമായിട്ട് തീരുമാനിക്കേണ്ട ഈ മൂന്ന് ക്രെഡിറ്റ് കാർഡ് എങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റും എന്നുള്ള. അപ്പം വീഴ്ചകളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, പുതിയ ഒരു പുതിയ ജീവിതത്തിലേക്ക് പോകാൻ പറ്റണം. അപ്പോൾ നാല് ക്രെഡിറ്റ് കാർഡുള്ളവൻ അത് ഒന്നാക്കി ചുരുക്കണം, അതിന് മൂന്നെണ്ണം കട്ട് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നമ്മൾ ഒന്നുകിൽ നമുക്ക് പരിചയമുള്ള ആളുകളോടൊക്കെ അത് അതാണ് ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഗതി. ഈ കൈവായ്പ എന്ന് പറയുന്ന സംഗതികൾ ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ക്രെഡിറ്റ് കാർഡ് വന്നതിന് ശേഷം
എല്ലാവർക്കും പണം ചോദിക്കാനൊക്കെ, എന്നാലും ഈ ജെൻസി പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും ആയിരമൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ പണ്ട് നിങ്ങൾക്കറിയാം, നമ്മൾ ഈ ബാങ്കിൽ പേഴ്സണൽ ലോൺ അല്ല പോകാറുള്ളത്. നമ്മൾ അറിയുന്ന ആളോട് വാങ്ങും, ആവശ്യം കഴിയും കൊടുക്കും, കൃത്യമായിട്ട് കൊടുക്കും. പക്ഷേ ഇപ്പം ആ ഒരു സീരിയസ്നെസ് ഇല്ല, വാങ്ങാൻ മടിയാണ്. കാരണം പ്ലെൻറ്റി ഓഫ് ഓപ്ഷൻസ് അപ്പുറമുണ്ട്. അത്ര ഓപ്ഷൻസ് വെച്ചിട്ട് ഒന്നുകിൽ പേഴ്സണൽ ലോൺ എടുക്കും, ഏതെങ്കിലും ഏതെങ്കിലും ആപ്പിൽ കുത്തി കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ വരും. ഈ ഇതെങ്ങനെ തിരിച്ചടയ്ക്കുമെന്ന് അറിഞ്ഞൂടാ. ഈ ഓൺലൈനിൽ എടുക്കുന്ന ഈ പേഴ്സണൽ ലോണുകളില്ലേ, ഇതൊക്കെ വലിയ ട്രാപ്പാണ്. ഈവൻ അത് സിബിലിൽ പോലും പലപ്പോഴും നമുക്ക് അത് ക്ലോസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പോലും ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ക്ലോസ് ചെയ്യാൻ വേണ്ടി അവർ നൂറായിരം കണ്ടീഷൻസ് പറയും. എന്നിട്ട് നമുക്ക് ഈ ലോൺ ക്ലോസ് ചെയ്ത് ഒരു സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ അത് അവർ തരില്ല. എന്നുവെച്ചാൽ ഇത് എന്തായാലും റിസർവ് ബാങ്ക് ഇത്തരം കാര്യങ്ങളിലൊക്കെ കർശന നടപടി എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഓൺലൈൻ ലെൻഡിങ് ആപ്പുകളൊക്കെ അവർ ബ്ലോക്ക് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഒരു ഫൈനൽ പോയിന്റ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ വീഴ്ചകളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് വേണം നമ്മൾ ഈ കടക്കണിയിൽ നിന്ന് പുറത്ത് കടക്കാൻ. കടക്കണി എന്ന് പറയുന്നത് ഒരു തീർച്ചയായിട്ടും പറയുകയാണെങ്കിൽ സമുദ്രം പോലെ കിടക്കുന്ന ടോപ്പിക്കാണ്. നമുക്ക് വരും എപ്പിസോഡുകളിലും അത്തരം ഇത്തരം ടോപ്പിക് ഈ ടോപ്പിക്കിൽ കൂടുതൽ കൂടുതൽ ചർച്ച നടത്താൻ പറ്റും. സ്വാഭാവികമായിട്ട് ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, കടക്കണി പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള മാർഗം കണ്ടുപിടിക്കണം. പുറത്ത് നേരത്തെ നമുക്ക് പറ്റിയ തെറ്റുകൾ വീണ്ടും പറ്റാതെ നോക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാത്തിനെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി വേർതിരിച്ച് കാണാൻ പറ്റണം. അതിന് കാണാൻ സ്വയം പറ്റില്ലെങ്കിൽ നമ്മൾ അറിയുന്ന ആരോടെങ്കിലും ചോദിച്ച് അതിൻ്റെ ഓരോ പോയിന്റ് എഴുതി വെച്ച് അയാൾ അയാൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു സാമ്പത്തിക വിദഗ്ധന് നിങ്ങളെ സഹായിക്കാൻ പറ്റും. അത്തരം ആളുകളായി സംസാരിച്ചിട്ട് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കണം. എന്ത് വന്നാലും കടക്കണി ഇനി ഇപ്പം ഒരു പകർച്ചവ്യാധി പോലെ പകരുന്ന സാധനമാണ്, പടരുന്ന സാധനമാണ്, അതിന് രക്ഷപ്പെട്ടേ പറ്റൂ.
മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.